എസ് എൻ ഡി പി യോഗം കണിച്ചുകുളങ്ങര യൂണിയൻ നാനൂറ്റി എൺപത്തി ഒമ്പതാം നമ്പർ വാഴവേലി ശാഖയുടെ പുതിയ മന്ദിരം നാടിന് സമർപ്പിച്ചു. യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി മന്ദിരം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് ഏതാണ്ട് കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷക്കാലം മുമ്പ് നമ്മുടെ സംഘടനാ സംവിധാനവും ഇന്നത്തെ നമ്മുടെ അവസ്ഥയെക്കുറിച്ച് ചെറുതായി ഒരു ക്യാപ്സൂൾ രൂപത്തിലെങ്കിലും നിങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കണം. കാരണം പ്രത്യേകിച്ച് ഒരുപാട് തരത്തിലുള്ള ആരോപണങ്ങൾ ഈ പറയുന്ന നവമാധ്യമങ്ങളുള്ളപ്പോൾ ആർക്കും ആരെക്കുറിച്ചും എന്തും പറയാവുന്ന ഒരവസ്ഥയാണ് ഇന്ന് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. കാരണം നവമാധ്യമങ്ങളെ നിയന്ത്രിക്കുവാനുള്ള യാതൊരു നിയമവും ഇന്ത്യയിലില്ല. അതുകൊണ്ട് തന്നെ എന്തും അവരെഴുതിവിടുന്ന, എന്തും പറയുവാനുള്ള ആളുകൾ ഉള്ള ഒരു സമയമാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഇന്നത്തെ യോഗ നേതൃത്വം അധികാരത്തിൽ വന്ന് കഴിഞ്ഞ ഇരുപത്തേഴ് ഇരുപത്തെട്ട് വർഷക്കാലം കൊണ്ട് ഗുരുദേവന്റെ മൂന്ന് ഉപദേശങ്ങൾക്കനുസരിച്ചാണ് അന്ന് പ്രവർത്തിക്കുകയുണ്ടായത്. സംഘടന, വിദ്യാഭ്യാസം, വ്യവസായം. ഈ മൂന്ന് ഉപദേശങ്ങൾക്കനുസരിച്ച് കഴിഞ്ഞ ഏതാണ്ട് ഇരുപത്തിയെട്ട് വർഷക്കാലം പ്രവർത്തിച്ചപ്പോൾ ഗുരുദേവൻ തന്നെ ഒരു കാലഘട്ടത്തിൽ എസ് എൻ ഡി പി യോഗം സ്ഥാപിക്കുന്ന സമയത്ത് പറയുന്നു പറയുന്നുണ്ട്, കടപ്പുറത്തെ മണ്ണ് പോലെയാണ് ഈ സമുദായം. ആ ഗുരുദേവൻ തന്നെ പറയുന്നുണ്ട്, നൂറ് വർഷം കഴിയുമ്പോൾ നമ്മുടെ യോഗം നന്നാകും എന്ന്. ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. യാദൃശ്ചികമായി നമുക്ക് അങ്ങനെ യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായി വരും എന്ന് അച്ഛൻ ഒന്നും ഒരു ഒരു ധാരണയും ഇല്ലായിരുന്നു എന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാവുന്നവരാണ്. ഇവിടെ പഴയ കാല നേതാക്കന്മാരും ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ആളുകൾക്കും നേരത്തെ തന്നെ അറിയാവുന്നു, ചെറുപ്പക്കാർക്ക് അത്ര അറിയില്ല. പ്രത്യേക സാഹചര്യത്തിൽ അങ്ങ് വരേണ്ട വന്നു. പക്ഷെ അപ്പോൾ S N D P O സ്ഥാപിച്ച് തൊണ്ണൂറ്റിയാറ് വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് നാല് വർഷക്കാലത്തോളം സംഘടന എന്ന വലിയ മുദ്രാവാക്യം മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മൾ നാല് വർഷം പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ എസ് എൻ ഡി പി യോഗത്തിന് ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത തരത്തിലുള്ള വളർച്ച നമുക്ക് ഓരോ ദിവസവും ഓരോ മാസവും നമുക്കുണ്ടായിക്കൊണ്ടിരുന്നു.
എസ് എൻ ഡി പി യോഗം കണിച്ചുകുളങ്ങര യൂണിയൻ നാനൂറ്റി എൺപത്തി ഒൻപതാം നമ്പർ വാഴവേലി ശാഖയിൽ നിർമ്മിച്ച വെള്ളാപ്പള്ളി നടേശൻ ശതാഭിഷേക സ്മാരക മന്ദിര ഉദ്ഘാടനം എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി നിർവഹിച്ചു. മന്ദിര സമർപ്പണ സമ്മേളനം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഓൺലൈനായി നിർവഹിച്ചിരുന്നു. എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ദീപപ്രകാശനം നടത്തി. സമ്മേളനത്തിൽ ശാഖാ ചെയർമാൻ എം എസ് നടരാജൻ അധ്യക്ഷനായി. P P Chittaranjan M L A മുഖ്യപ്രഭാഷണം നടത്തി. യോഗം കൗൺസിലറും കണിച്ചുകുളങ്ങര യൂണിയൻ സെക്രട്ടറി ഇൻചാർജുമായ പി എസ് എൻ ബാബു സംഘടനാ സന്ദേശം നൽകി. Union vice president P K Dhaneshan, യോഗം ഡയറക്ടർ ബോർഡ് അംഗം കെ കെ പുരുഷോത്തമൻ, പഞ്ചായത്ത് അംഗം എസ് ഷീബ, യൂണിയൻ കൗൺസിലർ സിബി നടേശ് എന്നിവർ സംസാരിച്ചു. ശാഖാ കൺവീനർ മുരുകൻ പെരക്കൻ സ്വാഗതവും ജോയിന്റ് കൺവീനർ പ്രശാന്ത് ദാസപ്പൻ നന്ദിയും പറഞ്ഞു.
ശ്രീനാരായണ ദർശനങ്ങൾ അത് അതിന്റെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും.
അതൊരു മരണമില്ലാത്ത തത്വശാസ്ത്രം പോലെ തന്നെ ഓരോ കാലത്തും ഓരോ ദിവസവും ഗുരുദേവൻ്റെ വചനങ്ങൾ, ഗുരുദേവൻ്റെ ദർശനം, ഗുരുദേവൻ്റെ ചിന്ത, അതേക്കുറിച്ചൊരു വരിപുരവും പറയാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത നിലയിലാണ് കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതവുമായി ഈ മഹത്തായ പ്രസ്ഥാനം ഇടപഴകി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആശയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ശ്രീനാരായണ ദർശനങ്ങളെ കൂടുതൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഈ വർത്തമാനകാലം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ആ ഉത്തരവാദിത്വം, ആ ചുമതല നിർവഹിക്കുവാൻ നമ്മുടെ ശാഖകൾ ശക്തിപ്പെടണം. നമ്മുടെ കുടുംബങ്ങൾ ഓരോന്നും ആ നിലയിൽ ഭദ്രമാകണം. അതുവഴി ഈ മഹത്തായ പ്രസ്ഥാനം കൂടുതൽ കൂടുതൽ വളർച്ചയിലേക്ക് കടക്കാൻ കഴിയണം എന്ന കാര്യം മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.